കൊച്ചുമിടുക്കനെ നമ്മളിവിടെ പരിചയപ്പെടുത്തുകയാണ്. ഇൻഫ്ലുവൻസർ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ ഒരു പ്രതിഭ കൂടിയാണ് ഈ കുട്ടി. നമുക്ക് ഏറെ സന്തോഷത്തോടെ നല്ലൊരു കൈയടിയോടുകൂടെ മെഹസിനെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. എല്ലാവരും ഒരു നല്ല കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് മെഹസിനെ ക്ഷണിക്കാം.
മെഹസാൻ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ കൊട്ടുകാട്ടിലുള്ള ഒരു കുട്ടിയാണ്. ഇപ്പോൾ വയസ്സ് 5. Influencer book of world record എന്ന അപൂർവ നേട്ടത്തിനുടമയാണ് ഈ കുട്ടി. ഈ കുട്ടിയെ ഇവിടെ പരിചയപ്പെടുത്തുന്നത് മറ്റു കുട്ടികൾക്ക് മാതൃകയാക്കുന്നതിന് വേണ്ടിയാണ്. നാം നമ്മുടെ സ്വന്തം മക്കളെ നമ്മുടെ രാജ്യത്തിൻ്റെ പേരും ജില്ലയുടെ പേരും പറഞ്ഞ് പഠിപ്പിക്കാൻ പാടുപെടുമ്പോൾ ഇവിടെ അതിനൊക്കെ അപ്പുറത്തുള്ള കഴിവുകളുമായി ഒരു കുട്ടി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ മാക്സിമം പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. അപ്പം മെഹസാൻ ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും.
Hi, my name is Mehzan. My father's name is Salwa. My school name is KK
നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം,
India, Kerala, Kollam, Punalur, Narendra Modi, Vechikkuttu,
നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്,
14
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം
1950 August 15, November 14,
നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്, നമ്മുടെ രാഷ്ട്രപതിയുടെ പേരെന്താണ്, ദേശീയ ഗാനമായ ജനഗണമന എത്ര സമയം കൊണ്ടാണ് നമ്മൾ ചൊല്ലി തീർക്കുന്നത്?
Gandhiji, നമ്മളോട് 52 സെറ്റുകൾ.
മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നമ്മുടെ നാഷണൽ ആനിമൽ ഏതാണ്?
Tiger,
National bird,
peacock,
national tree,
വനറ്റ്,
banyan tree, national fruit.
Mango,
വ്യക്തമാകുന്നുണ്ടല്ലോ. National game,
hockey,
national river.
Ganga.